മടങ്ങി വരുമ്പോൾ സംസ്ഥാനം ഉപതെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയത്തിലേക്ക് കടക്കുകയാണ്. കാരണം ചേലക്കര, പാലക്കാട് നിയമസഭാ മണ്ഡലങ്ങളിലും വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെയും ഉപതെരഞ്ഞെടുപ്പാണ് ഇനിയുള്ള ദിവസങ്ങളിൽ നിർണായകമാവുക. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടന്നിട്ടില്ല. വരുന്ന ആഴ്ച അവസാനത്തോടെയോ അടുത്ത ആഴ്ചയോ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതിനു മുമ്പേ രാഷ്ട്രീയ പാർട്ടികൾ ഒരുക്കങ്ങൾ ആരംഭിച്ചു. പ്രഖ്യാപനത്തിന് കാത്തു നിൽക്കില്ല. കാരണം ഉപതെരഞ്ഞെടുപ്പുകൾ, പ്രത്യേകിച്ച് പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പാർട്ടികൾക്ക്, മുന്നണികൾക്കത് അഭിമാന പോരാട്ടമാണ്. ഇനി വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് അതിന്റെ സെമി ഫൈനലായി മാറുന്ന ആ തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം നിർണായകമാവുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ നിയമസഭാ സമ്മേളനം പോലും വെട്ടിച്ചുരുക്കിക്കൊണ്ട് സഭാ ഉപതെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ഒരുക്കങ്ങളിലേക്ക് കടക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപനം ഉടനുണ്ടാവും. അതിനു മുമ്പായി തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി മുന്നോട്ട് പോകാനാണ് നീക്കം. എന്തായാലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടനുണ്ടാകും. ആ തരത്തിലാവും നീക്കങ്ങൾ നടക്കുക. ആരാവും സ്ഥാനാർത്ഥികൾ? തെരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാന രാഷ്ട്രീയത്തെ എങ്ങനെ സ്വാധീനിക്കും? മുന്നണികളുടെ ആലോചനകൾ എങ്ങനെ? ഇത് വളരെ പ്രധാനപ്പെട്ട നീക്കമായി മാറുകയാണ്. കോൺഗ്രസിൽ തിരക്കിട്ട സ്ഥാനാർത്ഥി ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. ഏറെക്കുറെ ഉറപ്പിക്കുന്ന രീതിയിലേക്ക് തന്നെ പോകുന്നു. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഏറെക്കുറെ ഉറപ്പിച്ചാണ് നീക്കം. രാഹുലിനായി രംഗത്തുള്ളത് ഷാഫി പറമ്പിലും വി ഡി സതീശനും എന്നതാണ് രാഹുലിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നത്. അതേസമയം പാലക്കാട് ഡി സി സിക്ക് ചില എതിർപ്പുകൾ രാഹുൽ മാങ്കൂട്ടത്തെ പാലക്കാട് മത്സരിപ്പിക്കുന്നതിനെതിരെ ഉണ്ട് എന്നതാണ് സൂചന. പ്രാദേശികമായ ഒരു നേതാവിനെ പരിഗണിച്ചുകൂടെ എന്നൊരു ആലോചനയിലേക്ക് വരുന്നു എന്നതാണ്. രാഹുൽ മാങ്കൂട്ടം, ഒപ്പം തന്നെ മറ്റ് ചില സാധ്യതകളും വി ടി ബൽറാം, ഒപ്പം തന്നെ സരിൻ, കോൺഗ്രസിന്റെ പ്രധാന നേതാവ് പി ആർ സരിൻ അടക്കമുള്ളവരെ അവിടെ പരിഗണിച്ചുകൊണ്ടുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. അത്തരം പേരുകൾ അവിടെ പരിഗണനയിലേക്ക് വരുന്നു. അതേസമയം പാലക്കാട് സി പി എമ്മും ഇത്തവണ ഒരു പുതുമുഖത്തെ അവിടെ പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു പുതുമുഖത്തിന്റെ പേരാണ് ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. ഒരു മുൻനിര നേതാവിനെ പാലക്കാട് ഇത്തവണ കളത്തിലിറക്കാൻ ബി ജെ പിയും തയ്യാറെടുക്കുകയാണ്. ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വരുന്ന മണ്ഡലമാണ്. അതുകൊണ്ട് ബി ജെ പിക്ക് ഇത്തവണ സാധ്യതകൾ നിരവധി ഉണ്ടെന്നവർ വിലയിരുത്തുന്നു. അതുകൊണ്ട് വിട്ടുകൊടുക്കാൻ തയ്യാറാവാത്ത രാഷ്ട്രീയ നീക്കവുമായി ബി ജെ പിയുമുണ്ട്. ചേലക്കര സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റാണ്. ചേലക്കരയുടെ രാഷ്ട്രീയവും നിർണായകമാക്കുന്നത് വളരെ പ്രധാനപ്പെട്ട സാഹചര്യമുണ്ട്. കാരണം കെ രാധാകൃഷ്ണനെ ലോക്സഭയിലേക്ക് കൊണ്ടുവരാനുള്ള രാഷ്ട്രീയ തീരുമാനം ശരിയായിരുന്നു എന്നുകൂടി പറയാൻ അവിടുത്തെ വിജയത്തിൽ കഴിഞ്ഞതൊന്നും കുറഞ്ഞതൊന്നും സി പി എമ്മിന് ചിന്തിക്കാനാവില്ല. അതുകൊണ്ട് അവിടെയും അങ്ങേയറ്റം ശ്രദ്ധേയമായ രാഷ്ട്രീയ പോരാട്ടമാണ്. സംസ്ഥാന രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ വിവാദങ്ങളും പ്രതിഫലിക്കുന്ന തെരഞ്ഞെടുപ്പായി ഉപതെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മാറുന്നു എന്ന പശ്ചാത്തലമുണ്ട്. നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഡാൻ കുര്യനും ഒപ്പം വി വി അരുണും നമുക്കൊപ്പം ചേരുകയാണ്.